ജനങ്ങൾ ഒന്നാകണം. ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി പറഞ്ഞ് നടക്കുക നിങ്ങളൊക്കെ. മനുഷ്യരെ മനുഷ്യരായി കാണണം. ഈ മനുഷ്യരൊന്നിച്ചെങ്കിലേ ഈ നെക്സസ് പൊളിയുള്ളൂ. ആ നെക്സസിനെ തകർക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഉണ്ടോ? അത് തകരാതെ ഈ നാട് രക്ഷപ്പെടും നിങ്ങൾ കരുതണ്ട കേട്ടോ. തമിഴ്നാട്ടിൽ പോയി നോക്കിയാല് കാണൂല നിങ്ങൾക്ക്. ആന്ധ്രയിൽ പോയി നോക്കിയാൽ ഇത്ര ബന്ധം ഒരിക്കലും ഭരണപക്ഷ പ്രതിപക്ഷ നേതാക്കന്മാർ തമ്മിലില്ല. ലോകിയൊക്കെ ഉണ്ടാവും. ഈ തരത്തിലെ അങ്കിൾ അങ്കിൾ ബന്ധമുണ്ടല്ലോ ഈ രാജ്യത്തൊരു സംസ്ഥാനത്ത് നിങ്ങൾ കാണില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് കേരളത്തിലെ ജനങ്ങൾ നിൽക്കുന്നത് എന്ന്. ഈ മുഴുവൻ ഓപ്പറേഷൻ ഈ പറയുന്ന സെൻട്രൽ ഗവൺമെന്റ് കടന്നു കൊടുക്കുകയാണ്. മനസ്സിലായോ എന്താ കാര്യം? ഈ പറഞ്ഞ ഒരു വിഭാഗത്തിന് അത്യാവശ്യം മടിയിൽ കനുണ്ട്. ഞാനും എന്റെ കെട്ടിയവനും തട്ടാളും മതിയായിരുന്നല്ലോ, പറഞ്ഞില്ലേ? അത് തന്നെയാണ്, ഞമ്മക്ക് മനസ്സിലാവില്ല. അപ്പൊ ഞാന് ഇനി ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഉണ്ട്, സ്ലിപ്പ് വന്നിട്ടുണ്ട്. ഞാൻ പറയണോ നിങ്ങളോട്? ഞാൻ പറയണോ? ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞാൻ പറയാതെ തന്നെ അനുഭവസ്ഥരവിടെ. 70% ഫോറസ്റ്റാണ് നിലമ്പൂർ മണ്ഡലത്തിൽ. എന്താ സ്ഥിതി? ഒരാൾക്ക് രാത്രിയായാൽ പുറത്തിറങ്ങാൻ വയ്യ. ഈ പറയുന്ന മൂത്തേടത്തും കരുളായിലും വഴിക്കടവിലും പോത്തുകല്ലിലൊക്കെ ചെല്ലുമ്പം അവിടുന്ന് ആളുകൾ പറയും, വന്നാര സാറേ ഒരു സിനിമ കണ്ടിട്ടൊരു, കാരണം പകല് ജോലിക്ക് വേണം, ഒരു ഫസ്റ്റ് ഷോക്ക് പോയിട്ട് കൊല്ലങ്ങളായി പോകാൻ കഴിയുന്നില്ല, കുത്തിമറിക്കില്ലേ പന്നി. ഇപ്പൊ ഒരു മാസം മുമ്പല്ലേ മൂത്തേടത്തൊരു കുട്ടി അറവ് ജോലിക്ക് പോകുന്ന കുട്ടി രാവിലെ പന്നി കുടിച്ച് റോഡിൽ തലയടിച്ച് വീണ് മരിച്ച്. ആന, എത്രയാന! ഒരു മനുഷ്യത്വമില്ലാത്തവരാണ് ഇവരെ എന്ന് ഞാൻ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. 3 ദിവസം നിലമ്പൂരിലല്ല, കേരളത്തിന്റെ നിയമസഭയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു തവണയല്ല പലതവണ. ഇതിനു മുമ്പ് മന്ത്രി ഒരു അദാലത്ത് വിളിച്ചിരുന്നു കേരളയിൽ, കേട്ടവരിവിടെ ഉണ്ടാകും. ഇതിനപ്പുറം ഞാനന്ന് പറഞ്ഞതാ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളിതിൽ ഇടപെടണം. അതൊരു ഘടകക്ഷിയുടെ വകുപ്പ് എന്ന നിലയ്ക്ക് അതിൽ മാറി നിൽക്കരുത്. കേന്ദ്രത്തിൽ നിന്നുള്ള പ്രയാസങ്ങൾ അറിയാം, എന്നാലും സ്റ്റേറ്റ് ഇടപെടണം. എത്ര എണ്ണത്തിനെ ചവിട്ടി തേച്ചു. രാത്രി വീട്ടിലേക്ക് പോകാൻ എത്ര പേർ ധൈര്യത്തിൽ പോകും 8 മണി കഴിഞ്ഞാൽ? ഒരു ഫെൻസിങ് വേലി കെട്ടാൻ 2021 അവസാന 21 ബഡ്ജറ്റിൽ 2.5 കോടി ഉറുപ്പിക കയ്യും കാലും പിടിച്ച് വാങ്ങി ഇവിടെ കൊണ്ടേ കൊടുത്താ. ആ പ്ലാന് കൊടുത്തില്ല ഈ ചങ്ങാതി. അന്നത്തെ ഫോറസ്റ്റ് DFO അറിയോ നിങ്ങൾക്ക്? ആ ഫണ്ട് ലാപ്സായി പോയി. ഇപ്പൊ 15.5 കോടിയുടെ പദ്ധതിയാണ് മിനിയാന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ഫോറസ്റ്റ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അതിലാകെ 1.5 കോടി റുപ്യയാണ് ഈ ആനയെ തടുക്കാനുള്ള ഫെൻസിങ്ങിന്. ബാക്കി മുക്കാൽ പങ്കും നിലവിലുള്ള നല്ല കെട്ടിടങ്ങളുള്ള റേഞ്ച് ഓഫീസുകളിൽ പുതിയ കെട്ടിടം 2.25 കോടി റുപ്യ കരുളായിലെ റേഞ്ച് ഓഫീസ്. ഇവിടെ ഇഷ്ടം പോലെ കെട്ടിടം കിടക്കുന്നു. ഈ ടീ പ്ലാന്റേഷന്റെ അപ്പുറത്തെ ഇൻഡസ്ട്രിയൽ ഇതിനകത്ത് ഒന്ന് റെഡിയാക്കിയെടുത്താൽ ഉപയോഗിക്കാൻ പറ്റുന്ന കെട്ടിടങ്ങൾ പൊളിഞ്ഞ് തകർന്നുകൊണ്ടിരിക്കുന്നു. 2.75-3 കോടി ഉറുപ്പിക. കരുളായിൽ മൂന്നാലെണ്ണം. ഒരു റോഡ് വീതി കൂട്ടാൻ ഒരു അര സെന്റ് ഭൂമി തരാത്ത ഫോറസ്റ്റുകാർ ഒരേക്കറോളം ഭൂമി ഇതിൽ മരം മുറിച്ചിട്ടാണ് ഈ കെട്ടിടങ്ങൾ കെട്ടിയിട്ടുള്ളത്. ആരാ ചോദിക്കാൻ? ആര് ചോദിക്കും? ചോദിക്കാനാളില്ല. ആനകൾക്ക് തീറ്റയില്ല. പുലികളുടെ തീറ്റയായ പുള്ളിമാൻ ഉൾപ്പെടെയുള്ള കാട്ടാട് പോലുള്ള ഒരു സാധനവും കാട്ടിലില്ല. എന്താ കാരണം? ആവാസ വ്യവസ്ഥിതി നിലനിർത്താനാണ്. വേണം. ആവാസ വ്യവസ്ഥിതി നിലനിൽക്കണമെങ്കിൽ ആനക്ക് കഴിക്കാനുള്ള ഭക്ഷണം അവിടെ വെക്കണം, മുള കുഴിച്ചിടണം. ആന തിന്നുന്ന ചെടികളുണ്ട്, അത് കുഴിച്ചിടണം. മരം തിന്നു ആന? തിന്നോ? ആ മരം ആന കഴിക്കണമെന്നുള്ളിടത്താണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ. വിശന്ന് പൊരിഞ്ഞിട്ടാണ് ആന ഈ പച്ചപ്പും തേടി ഈ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. കാട്ടിലൊക്കെ പണ്ട് കുളം കുത്തുമായിരുന്നു ഫോറസ്റ്റ്. എന്തിനാ? ഈ മൃഗങ്ങൾക്ക് കുടിക്കാൻ. ഈ കുളങ്ങൾ മുഴുവൻ മൂടപ്പെട്ടു പോയി. കുടിവെള്ളമില്ല മൃഗങ്ങൾക്ക് കുടിക്കാൻ കാട്ടിൽ. ഒരു തവണയല്ല, പലതവണ ആവർത്തിച്ചാവർത്തിച്ച് ഈ മലയോര മേഖലയിൽ പോകുന്ന ജനപ്രതിനിധി എന്ന നിലക്ക് നേരിട്ടും അല്ലാതെയും നിയമസഭാ പ്രസംഗങ്ങളിലും ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. ഒരു അനക്കുണ്ടായോ? ഇവിടുത്തെ മാത്രമല്ല, മൊത്തം പ്രശ്നം. അപ്പോ അവസാനം കുറച്ച് കുളം കുത്താൻ തീരുമാനിച്ചു. അതിലൊരു ദിവസം പോത്തലിൽ തന്നെ വിളിക്കാനും, അനുറാക്ക ഒന്ന് വരണം, ഈ കുളം കുത്തുന്ന അങ്ങാടിന് കുറച്ച് അപ്പുറത്താണ്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ടാറിട്ട റോട്ടിൽ നിന്ന് ഒരു 200-250 മീറ്റർ അകലെ അങ്ങനെ നോക്കിയാൽ കാണാം. അപ്പൊ എന്താണ്, എല്ലാ ആനകളും ഇങ്ങോട്ട് വരി മക്കളെ, വരി വരി വരി. എന്തിനാണ്? ചവിട്ടി നിരങ്ങാൻ. വെള്ളം അവിടെ കിട്ടുമല്ലോ. ഇതാണോ ഫോറസ്റ്റിംഗ്?
മനുഷ്യവാസ പ്രദേശത്ത് നിന്ന് കിലോമീറ്റർ 2 കിലോമീറ്റർ അപ്പുറത്തോ 3 കിലോമീറ്റർ അപ്പുറത്താണ് കുളം കുത്തേണ്ടത്. അപ്പൊ അതിനെങ്ങോട്ട് ആകർഷിക്കുക? എന്തിനാ മനുഷ്യൻ വിട്ടിട്ട് പോണം? ഇപ്പൊ അതിനൊരു പദ്ധതിയുണ്ട്. ഫോറസ്റ്റിനോട് അരികിൽ താമസിക്കുന്നവർക്ക് വിട്ടിട്ട് പോകാൻ 15 ലക്ഷം റുപ്യ കിട്ടും. കരടായി പോത്തുകല്ലിൽ മീറ്റിംഗ് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ പോകരുത്. ഞാൻ ശക്തമായി എതിർത്തു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളെ ഗതികേടുകൊണ്ടാണ് അൻവറാക്ക, പോകില്ല നിവർത്തില്ല, ഈ ആനശല്യം കൊണ്ട് ഞങ്ങൾക്കൊരു മാർഗമില്ല. 10ഉം 50ഉം 60ഉം ലക്ഷം വിലയുള്ള വസ്തു വെറും 15 ലക്ഷം രൂപക്ക് കൊടുത്തിട്ട് പോന്നു. നീ എന്താ സംഭവിക്കാൻ പോകാ ഞങ്ങള്? അതൊക്കെ ഫോറസ്റ്റൊക്കെ എടുത്തു. ഞാൻ എൻ്റെ ഇപ്പുറത്ത് വീടില്ലേ, അപ്പൊ ആന അവിടെ ഇങ്ങോട്ട് വരും. അപ്പൊ എന്താവും? പുറത്ത് നിൽക്കുന്നവർക്കും ജീവിക്കാൻ മാർഗം ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ് ഓല് കൊടുക്കും. അങ്ങനെ കാടിറങ്ങി വന്ന് ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന് നിലമ്പൂരങ്ങാടിയിലെത്തും. ഇത് വലിയൊരു മാനിപ്പുലേഷനാണ്. അത് പറയണമെങ്കിൽ ഒരു മണിക്കൂർ വേണം.